കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
പി.ബി സലീം IASന്റെ പേരിൽ വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ടാക്കി പണം തട്ടാൻ ശ്രമം. Muvattupuzha സ്വദേശി അബ്ദുൾ സലാമിൽ നിന്നാണ് പണം തട്ടിയെടുക്കാൻ ശ്രമിച്ചത്.
പി.ബി സലീം IASന്റെ പേരിൽ വ്യാജ FB അക്കൗണ്ടുണ്ടാക്കി പണം തട്ടാൻ ശ്രമം. Muvattupuzha സ്വദേശി അബ്ദുൾ സലാമിൽ നിന്നാണ് പണം തട്ടിയെടുക്കാൻ ശ്രമിച്ചത്. ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ച് സുഹൃത്തായ ശേഷം വാട്സപ്പ് നമ്പർ വാങ്ങിയ ശേഷമാണ് തട്ടിപ്പിന് ശ്രമിച്ചത്. സലീം IAS പറഞ്ഞിട്ട് വിളിക്കുകയാണെന്നും ഒരാൾ വിളിക്കുമെന്നും ഇയാൾക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കാനുമായിരുന്നു ആവശ്യപ്പെട്ടത്. ഇതിനു പിന്നാലെ ഞായറാഴ്ച രാവിലെ ഒരാൾ വിളിച്ച് സലിം സാർ പറഞ്ഞിട്ട് വിളിക്കുകയാണെന്നും കുറച്ച് യൂസ്ഡ് ഫർണിച്ചർ ഉണ്ടെന്നും അറിയിച്ചു. 1,20,000 രൂപ നൽകിയാൽ മതിയെന്നും ഇയാൾ പറഞ്ഞു. അക്കൗണ്ടിലേക്ക് പൈസ അയച്ചാൽ സാധനങ്ങൾ അയച്ചു നൽകാമെന്നും അഡ്രസ് അയച്ചു കൊടുക്കാനും നിർദ്ദേശിച്ചു. തിരുവനന്തപുരത്ത് നിന്നും സ്ഥലം മാറ്റമായതുകൊണ്ടാണ് സാധനങ്ങൾ വിൽക്കുന്നതെന്നും വിശ്വസിപ്പിച്ചു. എന്നാൽ സാധനം താൻ നേരിട്ടെത്തി എടുത്തുകൊള്ളാമെന്നറിയിച്ചതോടെ അഡ്വാൻസായി 20,000 രൂപ അക്കൗണ്ടിലയക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇതാവശ്യപ്പെട്ട് ഞായറാഴ്ച പലതവണ വിളിച്ചു. എന്നാൽ നേരിട്ട് സാധനങ്ങൾ വാങ്ങി പൈസ നൽകാമെന്ന് പറഞ്ഞ് സലാം ഉറച്ചു നിന്നതോടെ അയാൾ വിളി നിർത്തുകയായിരുന്നു. തുടർന്ന് തിങ്കളാഴ്ച രാവിലെ വീണ്ടും വിളിച്ച് ഫർണിച്ചറുകളുടെ പടമടക്കം അയച്ചു നൽകി വീണ്ടും പ്രലോഭിപ്പിച്ചതോടെ സലാം പോലീസിൽ പരാതി നൽകുമെന്ന് പറഞ്ഞ് ഒഴിവാക്കുകയായിരുന്നു. സംഭവത്തിൽ പി.ബി സലീം പോലീസിനും സൈബർ സെല്ലിനും പരാതി നൽകി. സമാനമായ വിധത്തിൽ നേരത്തെയും തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നും രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും പി.ബി സലീം പറഞ്ഞു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.